പഞ്ചായത്ത് അംഗത്തിനെതിരെ ഗുരുതര ആരോപണവുമായി കോളനി നിവാസികൾ. എടക്കര പഞ്ചായത്തിലെ 8-ാം വാർഡ് വെള്ളാരംകുന്ന് ST colony നിവാസികളാണ് വാർഡ് അംഗമായ സന്തോഷ് കപ്രാട്ടിനെതിരെ ഗുരുതര ക്രമക്കേട് ആരോപിച്ചിരിക്കുന്നത്. ഭവന നിർമ്മാണ പ്രവർത്തനത്തിനാവശ്യമായ പഞ്ചായത്ത് ഫണ്ട് മെമ്പർ കൈപ്പറ്റിയെന്നും എന്നാൽ നിർമ്മാണ പ്രവർത്തനം നടത്താതെ ഒഴിഞ്ഞുമാറി നടക്കുകയാണെന്നും കോളനി നിവാസികൾ പറഞ്ഞു. വെള്ളാരംകുന്ന് കോളനിയിൽ ആരോഗ്യവകുപ്പിന്റെ ST medical ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും നടക്കുമ്പോഴാണ് കോളനി നിവാസികൾ മെമ്പർക്കെതിരെ ആഞ്ഞടിച്ചത്. എടക്കര പഞ്ചായത്തിലെ 8-ാം വാർഡ് വെള്ളാരംകുന്ന് കോളനിയിലാണ് സംഭവം. കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും TB സ്ക്രീനിംഗും നടക്കുകയായിരുന്നു. കോളനി നിവാസികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. തുടർന്നാണ് രൂക്ഷമായ വെളിപ്പെടുത്തലുകൾ കോളനി നിവാസികൾ പറഞ്ഞത്. വെള്ളാരംകുന്ന് കോളനിയിലെ ഷീബ, ശ്രീകുമാർ, യശോദ എന്നീ 3 പേരുടെ ഭവന നിർമ്മാണത്തിനാവശ്യമായ 1 ലക്ഷം രൂപ വീതം സന്തോഷ് കപ്രാട്ട് എന്ന വാർഡംഗം വാങ്ങിച്ചെന്നും എന്നാൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കാതെ മെമ്പർ ഒളിച്ചു നടക്കുകയാണെന്നും കോളനി നിവാസികൾ പറഞ്ഞു.
ഇവിടെ ഈ പിന്നെ ശ്രീകുമാറിന്റെ വീട്, ശ്രീകുമാറിന്റെ വീടില് ടൈൽസ് ഇടാണ്ട്, പിന്നെ അടുപ്പ് കെട്ടി കൊടുക്കാണ്ട്, ബാത്റൂം ശരിയാക്കാണ്ട്, അതൊന്നും ശരിയായില്ല. അതിന്റെ ഫുൾ പൈസ വാങ്ങിയിട്ടുണ്ട് സന്തോഷ്.
അല്ല, അത് എന്നാ പണി തുടങ്ങിയത്?
അത് പണി തുടങ്ങിയിട്ടിപ്പോ പിന്നെ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്. കഴിഞ്ഞ കൊല്ലം പകുതി ആയിട്ടില്ല.
അല്ല, അതിനതിൽ ടൈൽസ് ഇടാനുള്ള പൈസ ഉണ്ടോ?
അത് മുഴുവൻ വാങ്ങിയെടുത്തിട്ടുണ്ട്. എല്ലാ പൈസ മൂപ്പര് വാങ്ങിയിട്ടുണ്ട്. കാരണം ഇവന്റെ അക്കൗണ്ട് ബുക്ക് വരെ മൂപ്പരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അക്കൗണ്ട് ബുക്ക് ഇവന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
എത്ര പൈസ അറിയില്ലല്ലേ?
എത്ര പൈസ കയറിയെന്ന് അറിയില്ല.
1 ലക്ഷം റുപ്യ ഫുള്ളും വാങ്ങി കൊടുത്തേക്കണം എനിക്ക്.
1 ലക്ഷം.
എനിക്ക് 1 ലക്ഷം ഉണ്ടായിരുന്നു. 1 ലക്ഷം ഞാനും വാങ്ങി കൊടുത്ത്, ഓനും വാങ്ങി കൊടുത്ത്, സീമ വാങ്ങി കൊടുത്ത്, 4.5 3.5 ലക്ഷം റുപ്യ ഞങ്ങൾ വാങ്ങി കൊടുത്ത്. ഞങ്ങളെ വീടും കക്കൂസും കുളിമുറി അതേ മാതിരി കണക്കണോ. ഞങ്ങളെ പൈസ തിന്നുങ്ങാണ്ട് വെള്ളത്തിലാക്കി ഒളിച്ച് നടക്കാം ഈ കോണില്. അങ്ങനെ കാട്ടുമ്പോഴാണ് മെമ്പർമാര്. പിന്നെ എന്താ അവസ്ഥ? ഞങ്ങളെ വോട്ടും ഇത് കൊടുത്ത് വിലക്കെ ജയിപ്പിക്കണം. ഞങ്ങളെ ബുദ്ധിമുട്ട് അറിയാനാ മെമ്പർമാരെ ഈ പഞ്ചായത്തേക്ക് നിയമിച്ചിക്കണത്, അല്ലാതെ വേറെ കാര്യത്തിനല്ല.
കോളനിയിലെ ശ്രീകുമാർ മാസങ്ങളായി TB ബാധിതനായി കിടപ്പിലാണ്. സ്വന്തം വീടിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല. വൈദ്യുതിയും ലഭിച്ചിട്ടില്ല. നിലം കോൺക്രീറ്റ് ചെയ്ത നിലയിലാണ്. വീട് താമസയോഗ്യം അല്ലാത്തതിനാൽ ശ്രീകുമാർ അമ്മായിയുടെ വീട്ടിലാണ് താമസം. തന്റെ കയ്യിൽ നിന്നും 1 ലക്ഷം രൂപ വാങ്ങി എന്ന് ശ്രീകുമാർ പറഞ്ഞു. ആരാ പൈസ വാങ്ങിച്ചോണ്ട് പോയേ?
പൈസ വാങ്ങിക്കൊണ്ട് സന്തോഷം.
എന്ത് പറഞ്ഞാ കൊണ്ടുപോയത്?
അത് വീടിന്റെ പണി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞു കൊണ്ടുപോയതാ.
എന്നിട്ട് പിന്നെ വീട് പണി ചെയ്തിട്ടില്ല? പിന്നെ ഇനി എന്തെല്ലാം പണി?
ചെയ്തിട്ടില്ല. ഫസ്റ്റ് വാങ്ങി കൊടുത്തവര് തേപ്പ് ഇതൊക്കെ കഴിഞ്ഞതാണ്. ഞാൻ അടിയിടാണ്ട്, ആ ടൈലൊട്ടിക്കാനുണ്ട്, വീതന കെട്ടാനൊക്കെ ഉണ്ട്, ബാത്റൂം നന്നാക്കാണ്ട്. പൂർത്തീകരിക്കാൻ പറഞ്ഞ് വിളിച്ചാലും കിട്ടണില്ല, അയാളിങ്ങോട്ട് വരവില്ല. അതന്നെ പഞ്ചായത്തിൽ വരെ പോയി നോക്കിയാലും പഞ്ചായത്തിലും വരുന്നില്ല.
എത്ര രൂപ സന്തോഷ് കപ്രാട്ട് വാങ്ങിച്ചിട്ടുണ്ട്?
1 ലക്ഷം. ആ വീടിന്റെ പൈസ ഫുള്ളും വാങ്ങി കൊടുത്തിരുന്നു. 1 ലക്ഷം റുപ്യ.
ഫസ്റ്റ് ഞാൻ പോയി വാങ്ങിക്കൊടുത്തത് 50,000. രണ്ടാമത് തന്നെ വാങ്ങിക്കൊടുത്തത്.
രണ്ട് പ്രാവശ്യമായിട്ട് 50,000 വെച്ച്
വാങ്ങിക്കൊടുത്തു. അയാൾ തന്നെ വാങ്ങല്, ഞാൻ ഒപ്പിട്ട് കൊടുക്കുള്ളൂ.
യശോദയുടെ കയ്യിൽ നിന്നും പഞ്ചായത്ത് അംഗം 1 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. എന്നാൽ ശൗചാലയം നിർമ്മിക്കാതെ കുഴി മാത്രം എടുത്ത നിലയിലാണ്. അടുക്കളയിലേക്ക് ഉപയോഗിക്കാനുള്ള പുകപ്പൈപ്പ് മാസങ്ങളായി അയൽവാസിയുടെ മുറ്റത്ത് കിടക്കുന്ന നിലയിലാണ്. ഫോൺ വിളിച്ചിട്ടും പഞ്ചായത്തിൽ തിരഞ്ഞു എന്നിട്ടും പഞ്ചായത്ത് അംഗവുമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കോളനി നിവാസികൾ പറയുന്നത്.
വീടായി ഒരു കക്കൂസ് വീട് നന്നാക്കി, അതിന്റെ പെയിന്റ് അടിച്ച് ഒരു സൈലസും ചെയ്ത് അടുക്കള ശരിയാക്കി വീതനിട്ട് അതിന്റെ കുത് വെച്ചിട്ടില്ല. കക്കൂസിന്റെ പണിയെടുത്തിട്ട് അത് പൂർത്തിയായിട്ടില്ല. ഈ കുട്ടികളെ ഏതുവരെ കണ്ടുപോലെ കക്കൂസൊക്കെ ഞങ്ങൾ കൊണ്ടുപോവുക? 1 ലക്ഷം ഉറുപ്പ്യ വാങ്ങിക്കൊടുത്ത് എന്തിനാ പിന്നെ മെമ്പർമാരായി നിൽക്കണ? ഈ പാവപ്പെട്ട കാര്യം നോക്കാനല്ലേ മെമ്പർമാർ? ഞങ്ങൾ കോളനിക്ക് ഒരു വക വരാൻ മെമ്പറെ കൊണ്ട് ഒരു അനുമ ഞങ്ങൾക്കില്ല. പിന്നെന്താ അനുമതി ഞങ്ങൾ മെമ്പറായി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കായി മെമ്പറെ കൊണ്ട് ഒരു ഉപകാരമില്ല.
ആരാണ് ആരാണ് ആളാരാ?
സന്തോഷ് മെമ്പർ സന്തോഷാണ്.
നിങ്ങളുടെ കയ്യിൽ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയോ?
1 ലക്ഷം ഉറുപ്പ്യ വാങ്ങി ഈ അതിന്റെ പൂർത്തിയാക്കിയിട്ടില്ല. കക്കൂസും ഇല്ല, അടുക്കള കോയിലും വെച്ചിട്ടില്ല, അടുപ്പ് നന്നാക്കി തന്നിട്ടില്ല.
എത്ര കാലമായി പൈസ വാങ്ങിയിട്ട്?
ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തിന് എത്ര കുറി ചോദിച്ചു പറഞ്ഞൊക്കെ ചെയ്ത് മുപ്പത് നാളെ വരാം മറ്റന്നാൾ വരാൻ
നിങ്ങൾ ചോദിക്കാറില്ലേ?
നമ്മളെ ഈ പാട്ടുകാരൻ മൂപ്പരെന്നെ പറഞ്ഞ എലിഫന്റ് വർക്കുമാനെന്നാ പറഞ്ഞത്.
പറയും, വരുമില്ല. അങ്ങനെ ഒഴിവാക്കി നിൽക്കാം. പിന്നെ മിഞ്ഞാന്ന് പോയി ഞാൻ പറഞ്ഞു, അപ്പോഴും പറഞ്ഞ് മറ്റന്നാൾ വരാന്ന്.
മൂപ്പര് പൊള്ളാച്ചി ദിണ്ടിഗലൊക്കെ ഉള്ള ആളാണ്.
ഇന്നലെ ഈ നേരമായിട്ട് വന്നിട്ടില്ല. നഷ്ടപ്പെട്ടിരിക്കണ ഞങ്ങളെ പൈസ 30 ലക്ഷം ഉറുപ്പ്യ. എൻ്റെ പേർക്ക് അത്ര പൈസ കൂടി ആയിട്ടില്ല. എന്ത് പണിയായാലും നടന്ന ഒരു സൈലസ് ഇട്ടിട്ടുള്ളൂ. ആ അടുക്കളയിൽ കുറച്ച് പണിയേ പോയിട്ടുള്ളൂ. അതിൽ കൂടുതൽ 4 പണിയേ അതിൻ്റെ അകത്ത് പോയിട്ടുള്ളൂ. ബാക്കി പൈസ മൂപ്പര് വെള്ളത്തിലാക്കി. വാങ്ങി കൊടുത്തിന് 500 ഉറുപ്പ്യ തന്നിട്ടുള്ളൂ.
എങ്ങനെ എങ്ങനെ
വാങ്ങി ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിന് 500 രൂപ തരും.
നിങ്ങൾക്ക് തന്നു? ആ.
ബാക്കി 1 ലക്ഷം ഉറുപ്പ്യ ഫുള്ള് ഞങ്ങൾ വാങ്ങി കൊടുത്തതാണ്. പണിയിട്ട് പൂർത്തിയായിട്ടുമില്ല. ഈ 3 വീടിനും 3 ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ വാങ്ങി കൊടുത്തേക്കണം, മൂന്നാളും പാടെ. ഇനി പഞ്ചായത്തിലാക്കണ വിജയ സാറിനോട് പോയി ചോദിച്ചാൽ മുപ്പരം ഒപ്പിട്ട് മുപ്പത്തേഴ് ഒപ്പിട്ട് തന്നാൽ ഞങ്ങൾക്ക് പിന്നെ പൈസക്ക് 1 ലക്ഷം ഉറുപ്പ്യ വാങ്ങിക്കൊടുക്കാം. വാങ്ങിക്കൊടുത്ത് ഞാനും ഇവരും രണ്ടാളും, ഞാനും സീവി ആ ചെറുക്കനും.
പ്രശ്നത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് OT James ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരോട് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.